congress ഉൾപോരിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പും വി.ഡി സതീശൻ സൂപ്പർ പ്രസിഡന്റാണോ? മിഷൻ 2025 എന്നപേരിൽ കോൺഗ്രസിൽ തുടങ്ങിയ ഒരുക്കം KPCCക്കുള്ളിൽ കലാപമായി മാറുന്നു. വി.ഡി സതീശന്റെ അപ്രമാദിത്വത്തിനെതിരെ ഭാരവാഹികൾ ഒളിഞ്ഞും തെളിഞ്ഞും പോരാരംഭിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരിൽ KPCCയിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിച്ചിട്ടുണ്ട്. സംഘടനാ കാര്യങ്ങളുടെ നിയന്ത്രണം പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നുവെന്ന പരാതി ജനറൽ സെക്രട്ടറിമാരായ പഴകുളം മധു, MM നിസാർ എന്നിവർ ഉന്നയിച്ചു. ഇതിനു പിന്നാലെ kpcc ഭാരവാഹികളുടെ അടിയന്തര യോഗം വ്യാഴാഴ്ച രാത്രി ksudhakaran വിളിച്ചു ചേർത്തു. ഈ യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സൂപ്പർ പ്രസിഡന്റ് കളിയെക്കുറിച്ച് ഭാരവാഹികൾ തുറന്നടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മിന്നുന്ന വിജയത്തിന് പിന്നാലെ കോൺഗ്രസിൽ പാളയത്തിൽ പട രൂപപ്പെട്ടിരുന്നു. kpcc അധ്യക്ഷൻ ksudhakaranന്റെ അനാരോഗ്യം മറയാക്കി പ്രതിപക്ഷ നേതാവ് പാർട്ടിയെയും ഹൈജാക്ക് ചെയ്യുന്നു എന്ന വികാരം പൊതുവിൽ ശക്തമാകുമ്പോഴാണ് പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് തർക്കം. kpcc general സെക്രട്ടറിമാർ നോക്കുകുത്തികളായി മാറുന്നുവെന്നായിരുന്നു മറ്റൊരു പരാതി. വയനാട്ടിൽ നടന്ന ക്യാമ്പിലാണ് മിഷൻ 2025 എന്നപേരിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കർമ്മ പരിപാടിക്ക് രൂപം നൽകിയത്. പ്രതിപക്ഷ നേതാവാണ് ഇതിന്റെ കർമ്മരേഖ അവതരിപ്പിച്ചത്. ക്യാമ്പിന് ശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾക്കും പ്രതിപക്ഷ നേതാവ് തന്നെ നേതൃത്വം നൽകി. ഇതോടെയാണ് kpcc ഭാരവാഹികളിൽ ഒരു വിഭാഗത്തിന് എതിർപ്പ് തുടങ്ങിയത്. ഓരോ ജില്ലയിലും kpcc general സെക്രട്ടറിമാർക്ക് ചുമതലയുണ്ട്. അതിനു പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മേൽനോട്ടമെന്ന രീതിയിൽ മുതിർന്ന നേതാക്കൾക്ക് പ്രത്യേകം ചുമതല നൽകി. ഇത് ജനറൽ സെക്രട്ടറിമാരെ ചെറുതാക്കാനാണെന്നായിരുന്നു പരാതി. ക്യാമ്പിന് ശേഷം പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സർക്കുലർ ഇറക്കി. വാർഡ് വിഭജനം, തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ചുമതലകൾ, വാർഡ് കമ്മിറ്റികളുടെ രൂപവൽക്കരണം ഇതൊക്കെയായിരുന്നു വിഷയം. ഇതോടെ നേരത്തെയുള്ള അസംതൃപ്തി പുറത്തെത്തി. സംഘടനാ കാര്യങ്ങൾ സർക്കുലറായി ഇറക്കേണ്ടത് പ്രതിപക്ഷ നേതാവല്ലെന്ന പരാതി പാർട്ടിക്കുള്ളിൽ ഉയർന്നു. അക്കാര്യമാണ് പഴകുളം മധുവും നിസാറും kpcc പ്രസിഡന്റിനെ അറിയിച്ചതും പിന്നാലെ അടിയന്തര യോഗം വിളിച്ചതും. പ്രതിപക്ഷ നേതാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമാണെന്നായിരുന്നു ചില നേതാക്കളുടെ വിമർശനം. സർക്കുലർ ഇറക്കേണ്ടത് kpcc തന്നെയാണെന്ന് യോഗത്തിൽ ksudhakaran വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാവ് സർക്കുലർ ഇറക്കിയോ എന്ന കാര്യം അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനറൽ സെക്രട്ടറിമാരുടെ പ്രവർത്തനത്തെ ആരും കുറച്ചു കാണില്ലെന്നും മെച്ചപ്പെട്ട ഇടപെടലിനാണ് മുതിർന്ന നേതാക്കളെ കൂടി ജില്ലകളുടെ ചുമതലകളിലേക്ക് ഉൾപ്പെടുത്തിയതെന്നും സുധാകരൻ വിശദീകരിച്ചു. പാർട്ടി തീരുമാനിച്ച കാര്യം നന്നായി നടക്കാനുള്ള ഇടപെടലാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയതെന്നും അതിനെ തെറ്റായി ധരിക്കേണ്ടതില്ലെന്നും കൊടിക്കുന്നിൽ സുരേഷും പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെട്ടു വരുന്നുണ്ടെന്ന സൂചനകളാണ് കോൺഗ്രസിലെ അടുത്ത വൃത്തങ്ങൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ media വഴി നൽകിക്കൊണ്ടിരിക്കുന്നത്.
തൃശൂരിലെ കനത്ത തോൽവിയോടെ K Muraleedharan KPCC president K സുധാകരനുമായും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായും പുതിയൊരു അന്തർധാര ശക്തമാക്കിയിട്ടുണ്ട്. കെ കരുണാകരൻ അനുസ്മരണ പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനെയും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയെയും ക്ഷണിക്കാതിരുന്ന കെ മുരളീധരൻ അവസരം നൽകിയത് കെ സുധാകരനായിരുന്നു. തൃശൂരിലെ തോൽവിക്ക് പ്രതാപനും സംഘത്തിനുമെതിരെ പാർട്ടിക്കുള്ളിൽ ആരോപണമുന്നയിച്ച മുരളീധരനെ പ്രതിപക്ഷ നേതാവ് പരിഹാസത്തോടെ നേരിട്ടതും വിവാദമായിരുന്നു. പരാജയത്തിന് സ്ഥാനാർത്ഥികൾക്കും പങ്കുണ്ടെന്നും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാതെ വോട്ട് ലഭിക്കില്ലെന്നുമായിരുന്നു VD സതീശന്റെ പ്രതികരണം. ഇതോടെ മുരളീധരൻ പൂർണ്ണമായും കെ സുധാകരനെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. VD സതീശന്റെ സൂപ്പർ പ്രസിഡന്റ് കളിയെ വെട്ടിയൊതുക്കാൻ പാർട്ടിക്കുള്ളിൽ യുദ്ധം നയിക്കുന്നവരിൽ പ്രധാനിയായി കെ മുരളീധരനും മാറിക്കഴിഞ്ഞു.